കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ടീച്ചിങ്, നോൺ ടീച്ചിങ് സ്റ്റാഫുകളിലേക്കുള്ള ഭിന്നശേഷിക്കാരുടെ സംവരണം അട്ടിമറിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. 2021-ല് സുപ്രീം കോടതി ഒരു വിധി ഉണ്ടായിരുന്നു. 1996 മുതൽ 2018 വരെയുള്ള ഒഴിവുകളിൽ 3% ഭിന്നശേഷിക്കാർക്ക് സംവരണവും 2018 മുതൽ 2021 വരെയുള്ള കാലയളവിൽ 4% സംവരണം നൽകണം എന്നുള്ള ഒരു സുപ്രീം കോടതിയുടെ വിധി യഥാർത്ഥത്തിൽ നടപ്പിലായിട്ടില്ല എന്ന് വേണം ഇപ്പോൾ പറയാൻ. നിലവിൽ കേരളത്തിലെ 4925 സ്കൂളുകളിൽ 2845 സ്കൂളുകളിലാണ് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സംവരണമുള്ളത്. ആകെ 3023 സീറ്റുകളാണ് അവർക്കായിട്ട് വേക്കൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അവർക്ക് അർഹതപ്പെട്ടതായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നിലവിൽ 580 സീറ്റുകൾ മാത്രമാണ് ഫില്ലായിട്ടുള്ളൂ. ബാക്കി എല്ലാ സീറ്റുകളും, ഏകദേശമുള്ള സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. 2443 സീറ്റുകൾ വേക്കൻ്റ് ആണ്. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് കിട്ടാതെ വരുമ്പോൾ മാനേജ്മെന്റുകൾ എംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ട് നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങി വേറെ ആളുകൾക്ക് സംവരണം, വേറെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു രീതി കൂടി കുറേയായിട്ട് സജീവമായി നിൽക്കുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ ഏകദേശം 1500-ഓളം, 1501-ഓളം സീറ്റുകൾ കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് അർഹതപ്പെട്ട സീറ്റുകൾ മറ്റ് ആളുകൾ, ഭിന്നശേഷിക്കാരല്ലാത്ത ആളുകൾ കൈയടക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. നിലവിൽ ഇത്തരത്തിലൊരു ഇഷ്യൂ ഉണ്ടാവാനുള്ള കാരണം, ഭിന്നശേഷിക്കാർക്കുള്ള സംവരണം 4% സംവരണം നൽകണമെന്നുള്ള സുപ്രീം കോടതി ഓർഡർ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു സെലക്ട് കമ്മിറ്റിയെയും അതുപോലെ അതിലേക്കുള്ള ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കാൻ വേണ്ടി എംപ്ലോയ്മെന്റിനെയാണ് ഏൽപ്പിച്ചത്. എന്നാൽ ഈ എംപ്ലോയ്മെന്റ് ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ഒരു റൊട്ടേഷൻ സംവിധാനത്തിലാണ് ചെയ്യുന്നത്. സിംഗിൾ മാനേജ്മെന്റും അതുപോലെ കോർപ്പറേറ്റ് മാനേജ്മെന്റുകളെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ നിലവിൽ റൊട്ടേഷൻ രീതി എന്ന് പറയുന്ന ആദ്യം കണ്ണിന് കാഴ്ച പരിമിതിയുള്ളവർക്കും, രണ്ടാമത് കേൾവി പരിമിതിയുള്ളവർക്കും, മൂന്ന് ചലന പരിമിതിയുള്ളവർക്കും, നാല് മാനസിക വൈകല്യം നേരിടുന്നു. ഇങ്ങനെ നാല് കാറ്റഗറി തിരിച്ച് ഈ ആളുകൾക്ക് റൊട്ടേഷനിലൂടെയാണ് തൊഴിൽ നൽകേണ്ടത്. എന്നാൽ ഒഴിവ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെങ്കിൽ ആദ്യം കാഴ്ചശക്തിയുള്ള കാഴ്ച പരിമിതിയുള്ള ആൾക്ക് അത് വേക്കൻസി സീറ്റ് ലഭിക്കും. വീണ്ടും ഒരെണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ വീണ്ടും ആദ്യം തൊട്ട് കാഴ്ച ശക്തിക്ക് കുറവുള്ള കാഴ്ച പരിമിതിയുള്ള ആൾക്ക് തന്നെ കിട്ടുന്നത്. ഈ രീതി റൊട്ടേഷന്റെ പ്രശ്നം സിംഗിൾ യൂണിറ്റ് ആയിട്ട് പരിഗണിക്കുന്നത് കൊണ്ട്, ഓരോ കേസിനെയും ഇൻഡിവിജ്വൽ യൂണിറ്റ് ആയിട്ട് പരിഗണിക്കുന്നതുകൊണ്ട് കാഴ്ചശക്തി പരിമിതിയുള്ള ആളുകൾക്ക് മാത്രമാണ് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നത്. ഏതെങ്കിലും കോർപ്പറേറ്റ് മാനേജ്മെന്റുകളിൽ ഒന്നിൽ കൂടുതൽ സീറ്റുകൾ വരുമ്പോൾ മാത്രമാണ് കേൾവി പരിമിതിയുള്ള ആളുകൾക്ക് സീറ്റ് ലഭിക്കുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നം വരാൻ കാരണം ഒരു സെലക്ട് കമ്മിറ്റിയെ നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ചെയർമാനായിട്ടുള്ള, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാര് ജില്ലാ ചെയർമാൻമാരായിട്ടുള്ള കമ്മിറ്റി ഇതിനു വേണ്ടിയുണ്ട്, സെലക്ട് കമ്മിറ്റിയുണ്ട്. പക്ഷേ ഈ സെലക്ട് കമ്മിറ്റിയുടെ ഒരു സാങ്കേതിക പിഴവ്, സെലക്ട് കമ്മിറ്റിയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും തിരുത്തേണ്ട ഒരു സാങ്കേതിക പിഴവ്, അതായത് കേരളത്തിലെ 3 സോണുകളാണ് എംപ്ലോയ്മെന്റിലുള്ളത്: ട്രിവാൻഡ്രം, കൊച്ചി, കാലിക്കറ്റ്. ഇതിൽ വരുന്ന മുഴുവൻ വേക്കൻസികളെയും ഒന്നിച്ച് ഒറ്റ റൊട്ടേഷനിൽ കണക്കാക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് വരുന്ന ഒഴിവിന് കാഴ്ച പരിമിതിയുള്ളവർക്കും, രണ്ടാമത്തെ ഒഴിവിന് കേൾവി പരിമിതിയുള്ളവർക്കും, മൂന്നാമത്തെ ഒഴിവിന് ചലന പരിമിതിയുള്ളവർക്കും, നാലാമത്തെ ഒഴിവിന് മാനസിക വൈകല്യം നേരിടുന്നവർക്കും സീറ്റ് ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാവും. പക്ഷെ എന്നാൽ ഇപ്പൊ സെപ്പറേറ്റ് ആയിട്ട് ഓരോ കേസുകൾ ഇൻഡിവിജ്വൽ ആയിട്ട് പരിഗണിക്കപ്പെടുന്നത് കൊണ്ട് കാഴ്ച ശക്തിയുള്ള ആളുകൾക്ക് മുഴുവനായിട്ട് ഏകദേശം കേരളത്തിൽ സീറ്റുകൾ പൂർണ്ണമായും ലഭിച്ചു കഴിഞ്ഞു, തൊഴിൽ നിയമനം ലഭിച്ചു കഴിഞ്ഞു. പക്ഷേ കേൾവി ശക്തിയുള്ളവർക്ക് ഭാഗികമായിട്ടും ചലനശക്തിയുള്ളവർക്കും ചലന വൈകല്യമുള്ളവർക്കും മാനസിക വൈകല്യമുള്ളവർക്കും ഒട്ടും ലഭിക്കാത്ത വേക്കൻസി അല്ലെങ്കിൽ സീറ്റ് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. ഈ സാഹചര്യം തിരുത്തപ്പെടേണ്ടതുണ്ട്. ഈ ഒരു ചെറിയ ടെക്നിക്കൽ എറർ അല്ലെങ്കിൽ ഒരു സാങ്കേതിക പരിഗണിക്കപ്പെടുന്ന ഒരു സാങ്കേതികത ഒരു ഇഷ്യൂ, ആ ഇഷ്യൂ കൊണ്ട് വലിയൊരു ശതമാനം ആളുകളാണ് പുറത്ത് തൊഴിലില്ലാതെ നിൽക്കുന്നത്. നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ ആളുകൾ അവരിൽ കാഴ്ച പരിമിതിയുള്ളവരും കേൾവി പരിമിതിയുള്ളവരും ചലന പരിമിതിയുള്ളവരും മാനസിക വൈകല്യം നേരിടുന്നവരെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടാണ് അവരവരുടെ എലിജിബിലിറ്റിയിലേക്ക് എത്തുന്നത്. ടീച്ചിങ് സ്റ്റാഫ് ആണെങ്കിലും നോൺ ടീച്ചിങ് സ്റ്റാഫ് ആണെങ്കിലും അവരവരുടെ പഠനം കാലഘട്ടം പൂർത്തിയാക്കുന്നത് ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടാണ്. ഇതിനുശേഷം ഗവൺമെന്റിന്റെ ഒരു അശ്രദ്ധക്കുറവ് കൊണ്ട്, ഒരു ടെക്നിക്കൽ എറർ കൊണ്ട്, അല്ലെങ്കിൽ പരിഗണിക്കുന്നതിന്റെ ഒരു രീതിയുടെ ഇഷ്യൂ കൊണ്ട് അവർ വലിയ ശതമാനം ആളുകൾക്ക് തൊഴിൽ ലഭിക്കാതെ നിൽക്കുകയാണ്. അവരിപ്പോൾ സുപ്രീം കോടതിയിൽ നേരത്തെ ലഭിച്ച ഓർഡർ നടപ്പിലാക്കുന്നതിന് വേണ്ടി വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഈ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾ. ഇവരുടെ ഇഷ്യൂ വളരെ കൃത്യമായിട്ട് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. അവർക്ക് വേണ്ടിയുള്ള വളരെ ന്യൂനപക്ഷമായ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഈ വിഭാഗത്തിന്റെ നീതിക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും ശബ്ദമുയർത്തേണ്ട ഒരു സാഹചര്യം നിലവിൽ നിലനിൽക്കുന്നുണ്ട്.